ഉള്ളവരെ ഞങ്ങൾ ഇന്നലെ എല്ലാവരും ബീച്ചിൽ വന്നിരിക്കുവാണ്. കാരണം ക്രിസ്മസ് ഗിഫ്റ്റ് കൈമാറാൻ വേണ്ടി ചേച്ചിമാരൊക്കെ ആയിട്ട് ബീച്ചിൽ വന്നിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ ഗിഫ്റ്റ് കൈമാറ്റമൊക്കെ നമുക്കൊന്ന് കാണാം. ഓക്കെ.
എടി, എല്ലാവരും ഇങ്ങോട്ട് കൊണ്ടുപോടി ഓരോ കുറി ഞങ്ങൾ അല്ല, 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 അല്ല.
അതായിരിക്കും നല്ലത്.
ആ, അവിടെ നോക്കരുത്, വേറെ ആരെയും കാണിക്കരുത്. വാ മോനെ. ഞാൻ വരാം എല്ലാവരും.
എടി, നീ എന്നെ പരീക്ഷ പേപ്പർ കാണിക്കോടി.
ഒന്നേ എടുക്കാവുള്ളു.
എന്റെ പേരെന്താ? നിന്റെ തന്നെയാണോ?
ഇല്ല, ഇങ്ങനെ മാത്രം പറയരുത്. ആണോ? ഇനി എടു.
അവിടെ പേര് തന്നെയാണോ?
അതിന് ലാസ്റ്റ് എടുക്കാം. അവരവരുടേത് വന്ന അവരവരുടെ വരുവാണെങ്കിൽ അവരെ പറഞ്ഞേക്കാം, അവരവരുടെ പേരാ അവരവരുടെ കയ്യിൽ വരുന്നെങ്കിൽ തിരിച്ച് കുറി തരണേ. ദേ, അക്കയും കുഞ്ഞും കളിക്കരുതെന്ന് ഞാൻ പറഞ്ഞേ.
മാതാവേ.
അങ്ങനെയല്ല, എല്ലാരും ഫ്രണ്ട്, ആരും മനസ്. ദേ, ഞാനൊരു കാര്യം പറയാം. ചിലപ്പോ ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയാണ് കയ്യിൽ കിട്ടുന്നെങ്കിൽ സന്തോഷപൂർവ്വം.
കൊല്ലല്ലേ ഞങ്ങളെ.
ആ, അങ്ങനെ കരുതുക.
എലിസബത്തിന്റെ നോട്ടം കണ്ടേ?
എന്റെ ദൈവമേ, എന്തൊരു പറയരുത്, പറയരുത്,
എന്ത്
ആ മനപ്പൊരുത്തം പറഞ്ഞപ്പോഴേ ആളെ മനസ്സിലായി.
പറയരുത്. അയ്യോ, ഞാൻ പ്രതീക്ഷിച്ചതല്ല.
ആ, അത് തന്നെ ഞങ്ങൾ ഉദ്ദേശിച്ചു.
ഒരു കണക്ക് ഞാൻ പറഞ്ഞു, ചങ്ക് ഫ്രണ്ടായിരിക്കും.
അത് നോക്കണം, അത് ആരാണ് ഈ ചങ്ക് ഫ്രണ്ട് എന്ന് ഇവരുടെ.
എന്റെയും ചങ്ക് ഫ്രണ്ടിനെ എനിക്ക് കിട്ടിയത്. അങ്ങനെയാണ് ഞാനും പറയും.
എല്ലാവരുടെയും ചങ്ക് ഫ്രണ്ടായിരിക്കും.
എല്ലാം ചങ്ക് ഫ്രണ്ട്സ്, അതാ പറഞ്ഞത്.
എല്ലാവരുടെയും
എന്റെയും ചങ്ക് ഫ്രണ്ടാ.
നമുക്കെല്ലാം ഇഷ്ടമുള്ളവരെ തന്നെ നമുക്ക് കിട്ടണം.
എല്ലാരും ഇഷ്ടമുള്ളവരല്ലേ?
ആ.
ഇവൾ നേരത്തെ പറയുന്നു.
ഇനി ഒരു വർഷത്തേക്കുള്ള അവരുടെ ഫ്രണ്ടാണ് കേട്ടാ.
ദേ, ഇതാണ് എന്റെ ഫ്രണ്ട്.
ഏറ്റവും ലാസ്റ്റിൽ
ഇനി ലൗലിച്ചിനെ തുടങ്ങിക്കോ, ലൗലിച്ചിനെ തുടങ്ങിക്കോ.
ഫ്രണ്ട് ഫ്രണ്ട് ഫ്രണ്ട്.
യൂട്യൂബ്.
എടുക്കെടുക്കെടുക്ക എടുക്കട്ടാ.
ഇനി അവള് കൊടുക്ക്, നീ കൊടുക്കടി.
ഓണാക്കി. എടുത്തില്ല, എടുത്തില്ല. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
നീ എല്ലാരും എടുത്തേക്കണേ.
ദേ, ആ ചവിട്ടറി
നീ അത് കൊടു.
ഇച്ചിരൂടെ
ഇനി ലൗലി ചേച്ചി മാറിക്കോ.
അമ്പിളി, അമ്പിളി.
വലിച്ചു
അപ്പൊ അമ്പിളിയുടെ മോളുടെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ.
ചേച്ചിയാണ്. അപ്പൊ ആരെങ്കിലും വന്ന് മേടിക്കുവാണെങ്കിൽ കൊള്ളാം.
ആ, ഞാൻ വരാം. താ.
അയ്യോ, റാഷിത്താനടുത്ത് എടുക്ക്.
ആശുപത്രി ഞാൻ കൊടുക്കണോ?
അല്ല, വീടിനടുത്തല്ല മോളെ.
ആ റഷ്ത് ഉണ്ടല്ലോ അല്ലേ?
ഇതാ, എന്നാ.
അതങ്ങോട്ട് കൊണ്ടുവരട്ടെ.
അല്ല, അമ്പിളിക്ക് ഉള്ള ഗിഫ്റ്റാ, നീ ഇത് വിട്.
പിന്നെ അമ്പിളി ചേച്ചിക്കുള്ള ഗിഫ്റ്റാണേ.
എന്റെ പേരാരാണെന്ന്.
അതല്ല, പിന്നെ കമ്പനി കൊണ്ടുവരണ്ട. അതാ പറഞ്ഞത് അടുത്ത.
വേണ്ട, കൊടുത്തേക്കട്ടെ. അല്ല പിന്നെ അതും വന്ന് പാടോട്ടെ അവളിന്ന് കൊണ്ട്. അല്ല, അമ്മയുടെ ഇപ്പൊ നോക്കി എടുക്കാം, അവളെടുക്കാൻ പറ.
അമ്പിളിയുടെ ഉമ്മ വേണ്ടേ?
അമ്പിളിയുടെ ഇവിടെ ആളിരിക്കുന്നല്ലേ?
ഞാൻ അമ്പിളിയുടെ വീട്ടിലേൽപ്പിച്ചോളാം.
ആ, അതന്നെ.
അമ്പിളി ചേച്ചി എടുത്തത് ആരാണെന്ന് വെച്ചാൽ അവർക്ക് കൊടുക്കട്ടോ.
ആ, അതാ പറഞ്ഞ
അതാണ് ചെയ്യേണ്ടത്.
ദേ, അമ്പിളി എടുത്ത കുറി വന്നത് ആർക്കാണെന്ന് അറിയാവോ?
അമ്പിളിയുടെ കുറി നോക്ക്.
ഡാനി.
ആ.
അപ്പൊ അമ്പിളി വാങ്ങിച്ചു തന്ന സാധനം എന്ത്?
ഏതിടാ
ഏത് ഡാനിയാണ്?
ഏത് ഡാനിയെന്നാ?
ആകെ ഒരു ഡാനിയല്ലേ ഉള്ളു.
കൺഫ്യൂഷൻ ഉണ്ടോ ആർക്കെങ്കിലും?
ഇല്ല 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 ഇല്ല.
ഇല്ല, ഡാനിയേ ഉള്ളു. ഏത് ഡാനിയെന്ന്?
ഇത് ഒന്നും വീഡിയോ ഇടാൻ പറ്റത്തില്ല കേട്ടോ.
അവളങ്ങനെ പലതും ഇല്ല, ഇല്ല, അവക്ക് രണ്ടാണ്.
അതുകൊണ്ട് നമുക്ക് പാട്ടാക്കണം.
എടുക്ക, അതൊക്കെ ഞാൻ റെഡിയാക്കി. നീ ഒന്ന് മാറി, എനിക്കൊന്ന് കാണാം.
ഡാനി വാ.
ഇതുമായിട്ടില്ലേ, അടുത്ത ആൾക്ക് കൊടുക്കാനുള്ളതല്ലേ?
ആ, അപ്പൊ ചേച്ചി കൊടുത്തിട്ട് പോയി. നിനക്ക് ഡാനിയുടെ കയ്യിൽ കിട്ടിയ പേര് വായിച്ചാ മതി. ജയ പിടിക്കത്. ആ, ഇവിടെ വാ.
വായിക്കാൻ നോക്കിയാ മതി, കൊടുക്ക്.
ആ കിടാണ്.
ഇന്നാ അമ്പിളിയുടെ Best friend.
Okay, thank you.
ഇനി നിന്റെ ഗുരുവായൂര് നീ നിക്ക അവിടെ. സമയം പോകുന്നത്. രജിത PR.
തന്നെ മേടിക്കുവാ,
നിനക്ക് കിട്ടിയത് കൊണ്ട്
ദേ ഡാനി ചേച്ചി പറഞ്ഞതുപോലെ ആരും തുടങ്ങിയില്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുമെന്ന്.
തന്നെ വായിക്കുന്നത് ബോറാണ്.
ആ, കൊടു. അത് പോയി. ആർക്കും കൺഫ്യൂഷൻ ഉണ്ടാകരുത് കേട്ടോ. ഇവിടെ എടുക്കുന്നത് അവരവരുടെ.
വായിക്കണ്ടേ?
ഞാൻ കണ്ടില്ല, ഞങ്ങളുടെ രമ്യ.
അപ്പൊ നീ പറയണ ഞാൻ പോവാ.
നീ അതൊക്കെ പറയുന്നത്.
എടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് എടുത്തോ. പോകുന്നു വീഡിയോ.
നിങ്ങളെ ഞാൻ എന്റെ
ഇനി രജിതേടതാ, രജിതയുടെ നോക്കു മോനെ.
പേര് വായിക്കുന്ന ഇതിനെ കൊണ്ട് കൊടുക്കണം.
വിജി ബാബു. ബാബാ.
അടുത്തിരുന്ന.
ഇനി വിജി ബാബുവിന്റെ കുറിയുമായിട്ട് വരണേ. ഇപ്പൊ കറക്റ്റ് അല്ലേ ഇങ്ങനെ പോകുന്ന?
അതൊക്കെ അവൾ ഇട്ടോളും.
മേരി ക്രിസ്മസ്.
തിരിഞ്ഞു നിൽക്ക, കിട്ടണം രണ്ടുപേര്.
എന്റെ
വിജി ബാബുവിന്റെ ഫ്രണ്ട് പ്രീതി. പ്രീതിയുടെ കുരുതാ.
ഇല്ല ഇല്ല, ഇത് ഞാൻ തന്നെ കൊടുക്കും, വായിക്കുകയും ചെയ്യും. അപ്പൊ എന്റെ ഫ്രണ്ട് ഞാൻ എടുക്കാൻ പോവാണ്. ഓടട്ടെ. എന്റെ ഫ്രണ്ട്.
ഞാൻ പറഞ്ഞ
എല്ലാരും എന്റെ ഫ്രണ്ട്.
നിമിഷയുടെ ഫ്രണ്ട് ലവ്ലി.
അങ്ങനെ കൊടുക്കണല്ലേ അതാ.
Thank you, thank you.
അങ്ങനെ കൊടുക്കാം. നമ്മുടെ ഫ്രണ്ട് എല്ലാവർക്കും. ഞങ്ങള് പാട്ടൊക്കെ പാടി
എടി, എന്റെ ഗിഫ്റ്റ് ഞാനവിടെ കൊണ്ടു
അങ്ങനെ
അപ്പൊ ഇനി കഴിഞ്ഞില്ല, വിളിച്ച് കൊടുത്തല്ലേ?
വെച്ചായിരുന്നു. ഞാൻ കൊടുത്തു.
അപ്പൊ അടുത്ത ആളെ കഴിഞ്ഞിട്ട് വാ.
ആ, നിമിഷയുടെ.
ആ നിമിഷയുണ്ട്, അത് മറന്നുപോയി. അല്ല, നിമിഷയിലെ കൊടുത്തത്, ചേച്ചിയുടെ കൊടുത്തത്. ശ്രീവിദ്യ ചേച്ചി വാ.
എന്റെ ഫ്രണ്ടൊക്കെ കൊടുത്തു ഞാൻ.
കഴിഞ്ഞതോ?
ആ, വാ വാ.
നിന്റെ കുട്ടിയാണ്.
എനിക്ക് ഭയങ്കര
ആ ഗിഫ്റ്റ് എടുത്ത് ഒളിച്ചു വെച്ചേക്ക് വരുന്നോ?
മേരി ക്രിസ്മസ്.
മറന്നുപോയിന്ന്.
ഞങ്ങൾക്ക് ഭയങ്കര ഐക്യമാണ് കേട്ടോ.
നമ്മളാരെങ്കിലും ആയിരിക്കണേ ദൈവം എന്റെ മുരുക.
ഭയങ്കര മനസ്സിലായിക്കണം അടുത്തത് അറിയുമ്പോ.
ശ്രീവിദ്യ പി.
ആണാ? അച്ചോടാ, അത് കൊള്ളാത്. അത് കലക്കി. അപ്പൊ അടുത്ത ആള് വന്നു നിന്നു.
ആ, പോ പോ പോ, ഇനി എല്ലാരും പോ.
കഴിഞ്ഞു കഴിഞ്ഞു.
ലതികയുടെ ഫ്രണ്ട് രമ്യ.
ആ.
രമ്യയുടെ ഫ്രണ്ട് റാഷി.
വാ, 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 വാ.
എടുത്തു എടുത്തു. ഉണ്ട് ഉണ്ട് ഉണ്ട്.
റാഷിയുടെ രജിത പി. ആ.
എന്താ അടിച്ചിരിക്കുന്നത്?
എന്റെ കവറിലേക്കാക്കട്ടെ, രമ്യയുടെ കവറിലേക്കാ.
റാഷിയുടെ ഫ്രണ്ട് രജിത പി.
എന്തോ?
റാഷിക്ക് ഗിഫ്റ്റ് കിട്ടിയാ? ആരും രജിത.
കിട്ടി കിട്ടി, കൊടുത്തു കൊടുത്തു, ഞാൻ കൊടുത്തു.
ലതികയുടേതാ.
രഞ്ജിത പറയാടിയോ?
ആ, മിഥില. ആ. മിഥിലയുടേതാ. ശ്രീകലയുടെ ഫ്രണ്ട് ശ്രീവിദ്യ.
അങ്ങോട്ട് നോക്കൂ.
ശ്രീവിദ്യയുടെ ഫ്രണ്ട് ലതിക. ഇനി ആരെങ്കിലും ഉണ്ടോ വിളിക്കാനോ കൊടുക്കാനോ കിട്ടാനോ?
എനിക്ക് കിട്ടിയില്ല, എനിക്ക് കിട്ടിയ.
ആരെങ്കിലും ഉണ്ടോ?
എല്ലാവർക്കും കിട്ടിയാ?
എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടിയാ?
എനിക്ക് കിട്ടിയിട്ടില്ല.
അയ്യോ, പ്രീതി കിട്ടിയിട്ടില്ല.
ഞാൻ തന്നല്ലേ പൈസ.
ദേ.
എടി, വാങ്ങിച്ചില്ലേ? ബീച്ച് ചേച്ചിയായിരുന്നില്ലേ?
കെട്ടിപ്പിടുത്തം മാത്രമേ നടന്നുള്ളൂ.
പറഞ്ഞതുപോലെ തന്നെ വന്നു. എനിക്ക് കിട്ടുന്നില്ല.
എല്ലാരും സന്തോഷമായല്ലോ, ആർക്കും പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. ഇനി ആരെങ്കിലും വരിക, നമുക്ക് പോയി രണ്ടു മൂന്നാല് പേർ കൂടെ പോയി ഐസ്
എല്ലാരും ഹാപ്പി അല്ലേ? അപ്പൊ എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. Happy Christmas. Okay, അപ്പൊ എന്റെ ചാനൽ ആദ്യമായി കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഓക്കെ.